ഹലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ റേഷൻ കടി കടയിൽ നിന്ന് മേടിക്കുന്ന അരിയാണ്. ഇത് എല്ലാവരുടെ വീട്ടിലും കാണും. ഇത് നമ്മളിവിടെ പുഴുക്കലരി എന്നൊക്കെ പറയും. അതായത് ചെറിയ സൈസ് അരി, പക്ഷെ നല്ല അരിയാണ്. നമ്മളത് നേരത്തെ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള അരിയാണ്. എന്ന് വെച്ചാൽ പൊടികളും അഴുക്കുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഒരുവിധം നമ്മൾ നല്ലതുപോലെ കഴുകി നമ്മൾ പായിലിട്ട് ഉണക്കി എടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ആ അരി നമ്മൾ ഒരു പാനെടുത്ത് വെച്ചിട്ട് അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഈ അരി നല്ലതുപോലെ വറുത്തെടുക്കണം. ഇതിന് മുമ്പേ ഞാൻ വേറെ വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ വേറൊരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അത് ഞാൻ തോന്നുന്നു മുന്നത്തെ വീഡിയോയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. ഇത് അതേപോലെ തന്നെ പക്ഷേ അതിലൂടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. നല്ലതുപോലെ വറുത്ത് നല്ല നമ്മളെ പൊരിയുണ്ടല്ലോ, പൊരിയുടെ ഒക്കെ ഒരു ബ്രൗൺ കളറാവുന്നത് പോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഓൾറെഡി ചെറുതായിട്ട് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. നല്ല ചൂട് ചട്ടി നല്ലതുപോലെ നല്ലതുപോലെ ചൂടാകുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. നമ്മൾ കടയിൽ നിന്ന് ബേക്കറിയൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടി ഇതാകുമ്പോൾ നമുക്ക് വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്കും നല്ലതാണ്. കടയിൽ നിന്ന് ബേക്കറി ഐറ്റങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാനെടുക്കാനൊക്കെ പാടാണ്. ഇതാകുമ്പോൾ നല്ല വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഇതിന് ആവശ്യമായിട്ട്, നമ്മൾ വേറെ ഒന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നില്ല, കെമിക്കലൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇത് നല്ലൊരു ഡിഷാണ്. പിള്ളേർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുക്കും. ഞങ്ങളെയൊക്കെ കൊച്ചിലെയൊക്കെ ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഞങ്ങളമ്മമാരും ഒക്കെ നമുക്ക് മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് ഈ ഫാസ്റ്റ് ഫുഡും, അതുകൊണ്ട് ആ അപ്പോഴത്തെ കുട്ടികൾക്ക് മിക്കുള്ളതിനും പലതരത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നു. പക്ഷേ ഇതൊക്കെ നമ്മളെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അത്രയും നല്ല ബെറ്ററായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികളെ ഹെൽത്തി ആകണം, നമുക്കായാലും ഇത് ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നതും വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതും നല്ല നല്ലതാണ്. അതായത് ഈ അരി നമ്മളെ വീട്ടിൽ മിക്കുള്ളവരുടെ വീട്ടിലും കാണും. ഇത് എന്നിട്ട് നമ്മൾ ഈ ഇതേ കണക്ക് ബ്രൗൺ കളറായതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇത് വലിയ മെനക്കെടുള്ള കാര്യങ്ങൾ. ഇത് ഈ പൊടി നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളപ്പം മാത്രം എടുത്താലും മതി. ഇപ്പം ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പം പൊടിച്ചങ്ങ് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുക്കാനും മതി. ഇത് നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം ഇതിനായിട്ട് ആവശ്യമായിട്ട് വേണ്ടത് തേങ്ങ ചിരുവിയത്. ഞാൻ അവിടെ അരമുറി തേങ്ങ ചിരുവി. പക്ഷെ നിങ്ങൾ തോന്നും ആ തേങ്ങ മറ്റേ തേങ്ങ മറ്റേ നമ്മളെ അരുവൊക്കെ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നല്ല ചവയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും മാറ്റാതെ എടുത്ത് വച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം തേങ്ങ ചിരുവിയതിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ശർക്കര ശർക്കര നമ്മൾ ആ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, നിങ്ങൾക്ക് തോനെ വേണമെങ്കിൽ തോനെ എടുക്കാം. ഇവിടെ ഞാനൊരു മീഡിയം ഇതിലാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. അതായത് അര അര കപ്പ് ശർക്കരയും അര മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിന് ഞാൻ കൂടുതൽ ചേർക്കുന്നത് നമ്മളെ പച്ചവെള്ളമല്ല, ഈ തേങ്ങ പൊട്ടിക്കുമ്പോൾ വെള്ളമില്ലേ, തേങ്ങാ വെള്ളം, അതും കൂടെ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഇത്. ഇതാദ്യമേ നമ്മളൊന്ന് കുഴച്ചെടുക്കുമ്പോഴേ നമുക്ക് ആ പരുവം വന്നു കാണും. എന്നാലും നമുക്കൊന്ന് കൈവെള്ളം കുടയുന്നതിനെക്കാട്ടി ഈ തേങ്ങയുടെ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ നല്ലതുപോലെ കുഴച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എന്ന് വെച്ചാൽ ഈ തേങ്ങയും ഇത് നല്ലതുപോലെ കുഴഞ്ഞ് നല്ലതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയുടെ വെള്ളം ഒഴിച്ച് കുറച്ചും കൂടെ നനച്ചെടുക്കാം. കുറച്ചും കൂടെ നല്ല കോന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പരുവത്തിലേക്ക് വരും. ആ രീതിയിൽ നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. വെള്ളം കൂടുതലും ആവരുത്, നമുക്ക് കൈ കൊണ്ട് ഉരുട്ടാൻ പറ്റുന്ന രീതിയിലും ആയിരിക്കണം. ഏതാണ്ട് നമുക്ക് ആ പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് നമുക്കെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചത് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. കപ്പലണ്ടിയൊക്കെ വറുത്ത് വേണമെങ്കിൽ ഇടാം. മുന്തിരിങ്ങ വേണമെങ്കിൽ വറുത്തിടാം. ഇതിപ്പം ഞാൻ അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നോർമലി വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ അഡീഷണലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ റെസിപ്പി നിങ്ങളുടെ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.